അമിത ആക്രമണ ശൈലിയിലുള്ള ബാറ്റിംഗ് രീതിയിൽ റിഷഭ് പന്ത് മാറ്റം വരുത്തിയില്ലെങ്കിൽ ടെസ്റ്റ് ടീമിൽ നിന്നും താരം പുറത്താകുമെന്ന് മുൻ ഇന്ത്യൻ സ്പിന്നറായ അമിത് മിശ്ര. എതിരാളികൾ പന്തിന്റെ കളി എന്തെന്ന് സൂക്ഷ്മമായി മനസ്സിലാക്കി കഴിഞ്ഞു. അതിനാൽ തന്നെ ഒരേ രീതിയിൽ തന്നെ വിക്കറ്റ് വലിച്ചെറിയുന്നത് പന്ത് ഒഴിവാക്കണമെന്നാണ് അമിത് മിശ്രയുടെ ഉപദേശം. ടെസ്റ്റ് ഫോർമാറ്റിൽ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ നടന്ന പരമ്പരയിൽ രണ്ട് മത്സരങ്ങളിൽ നിന്ന് വെറും നാൽപ്പത്തിയൊൻപത് റൺസ് മാത്രമാണ് റിഷഭ് പന്ത് നേടിയത്. ശുഭ്മാൻ ഗില്ലിന്റെ അഭാവത്തിൽ നായകനായ ഋഷഭിന്റെ ക്യാപ്റ്റൻസിയും ഏറെ വിമർശിക്കപ്പെട്ടിരുന്നു. ഈ കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചാണ് മിശ്രയുടെ പ്രതികരണം. ഋഷഭ് പന്തിൽ എനിക്ക് വലിയ പ്രതീക്ഷകളുണ്ട്. പക്ഷേ ഇതാണ് എൻ്റെ കളിശൈലി. ഞാൻ ഇങ്ങനെ മാത്രമേ കളിക്കൂ എന്ന രീതിയിൽ മുന്നോട്ട് പോകാനാവില്ല. ചില പിച്ചുകളിൽ ചില ഷോട്ടുകൾ ഫലിക്കില്ല. അങ്ങനെ കണ്ടാൽ അത് ഒഴിവാക്കണം. ഒരേ രീതിയിൽ ഇനിയും നാലോ അഞ്ചോ മത്സരങ്ങളിൽ കൂടി പുറത്തായാൽ ഒടുവിൽ ടീമിൽ നിന്നും നിങ്ങൾ പുറത്താകും, ഒരു പോഡ്കാസ്റ്റിൽ സംസാരിക്കവേ മിശ്ര പറഞ്ഞു. പന്തിന്റെ സ്വാഭാവികമായ ശൈലി ടീമിന് ഗുണകരമാണെങ്കിലും സാഹചര്യങ്ങൾക്കനുസരിച്ച് ബാറ്റ് ചെയ്യാനായി ശ്രമിക്കണം. അങ്ങനെയെങ്കിൽ ശ്രീലങ്കൻ പര്യടനം പോലുള്ള വെല്ലുവിളികളിൽ അത് താരത്തിന് തുണയാകും, അമിത് മിശ്ര പറഞ്ഞു.